Welcome to Rhythm of Learning. നമ്മൾ ഇന്ന് ഇന്ത്യൻ ജോഗ്രഫിയുടെ ഭാഗമായിട്ടുള്ള സമുദ്രങ്ങൾ എന്ന് പറയുന്ന ടോപ്പിക്കാണ് പഠിക്കാൻ പോകുന്നത്. ഇതിനു മുമ്പ് ഒന്ന് രണ്ട് ക്ലാസ്സുകൾ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. സമുദ്രങ്ങളും ഭൂഖണ്ഡങ്ങളൊക്കെ നമ്മൾ പഠിച്ചു തുടങ്ങുകയാണ് ഇപ്പോൾ. കാണാത്ത കുട്ടികളെ പ്ലേലിസ്റ്റ് സമുദ്രങ്ങളുടെയും ഭൂഖണ്ഡങ്ങളുടെയും ഒക്കെ പ്രത്യേകം നമ്മൾ പ്ലേലിസ്റ്റ് ആയിട്ട് ഇട്ടിട്ടുണ്ട്. നിങ്ങളത് നോക്കി പഠിക്കണം കേട്ടോ. ഇനി അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ലിങ്ക് ഇടാം. അത് കാണാത്തവരെ ഇപ്പോൾ പ്ലേലിസ്റ്റ് നോക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ നിന്ന് ലിങ്ക് ഓപ്പൺ ചെയ്ത് കണ്ടോളൂ കേട്ടോ. അപ്പൊ ഇന്ന് നമ്മൾ ഇന്ത്യൻ മഹാസമുദ്രത്തെ കുറിച്ചാണ് പഠിക്കുന്നത്. ഏതാണ്? ഇന്ത്യൻ മഹാസമുദ്രമാണ് പഠിക്കാൻ പോണത് കേട്ടോ. അപ്പൊ സമുദ്രങ്ങളിൽ മൂന്നാമത്തെ വലിയ സമുദ്രമാണ് ഇന്ത്യൻ മഹാസമുദ്രം എന്ന് പറയുന്നത്. സമുദ്രങ്ങളിൽ മൂന്നാമത്തെ വലിയ സമുദ്രമാണ്. പണ്ട് കാലത്ത് രത്നാകരൻ എന്നായിരുന്നു അത്രേ ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ പേര്. പണ്ട് കാലത്ത് രത്നാകരൻ എന്ന പേരിലായിരുന്നു ഇന്ത്യൻ മഹാസമുദ്രം അറിയപ്പെടുന്നത്. അപ്പൊ ഇന്ത്യൻ മഹാസമുദ്രം എന്ന് പറയുമ്പോ തന്നെ ഇന്ത്യയുടെ പേരിലാണ് അല്ലെ? അതുകൊണ്ട് തന്നെ ഒരു രാജ്യത്തിന്റെ പേരിലുള്ള ഏക സമുദ്രം എന്നും നമുക്ക് ഇന്ത്യൻ മഹാസമുദ്രത്തെ വിശേഷിപ്പിക്കാം. ഒരു രാജ്യത്തിന്റെ പേരിലുള്ള ഏക സമുദ്രം കൂടിയാണ് ഇന്ത്യൻ മഹാസമുദ്രം. ഇനി അടുത്തത് ഇവിടുത്തെ പ്രസിദ്ധമായിട്ടുള്ള ഒരു ദ്വീപാണ് എന്ത്? മഡഗാസ്കർ എന്ന് പറയുന്ന ദ്വീപ്. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ പ്രശസ്തമായിട്ടുള്ള ഒരു ദ്വീപാണ്. അതുകൂടാതെ വേറെ ദ്വീപുകളൊക്കെ ഉണ്ട്, ഇല്ല എന്നല്ല. മഡഗാസ്കർ വളരെ പ്രസിദ്ധമായിട്ടുള്ള ദ്വീപാണ്. ഇതിനെ മലഗാസി എന്നും ചിലർ വിശേഷിപ്പിക്കുന്നുണ്ട്. മഡഗാസ്കർ ദ്വീപിനെ മലഗാസി എന്നും വിശേഷിപ്പിക്കുന്നുണ്ട്. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ഏറ്റവും വലിയ ദ്വീപും മഡഗാസ്കർ ദ്വീപ് തന്നെയാണ്. ഈ മഡഗാസ്കർ ദ്വീപിന് ഒരു വിശേഷണമുണ്ട്, എട്ടാമത്തെ ഭൂഖണ്ഡം. അപ്പൊ എട്ടാമത്തെ ഭൂഖണ്ഡം എന്ന് വിളിക്കുന്ന മഡഗാസ്കർ ദ്വീപ് ഏത് മഹാസമുദ്രത്തിലാണ്? ഇന്ത്യൻ മഹാസമുദ്രത്തിലാണ്. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ഏറ്റവും വലിയ ദ്വീപ് ഏതാണ്? മഡഗാസ്കർ ദ്വീപാണ് കേട്ടോ. ഇനി ഈ ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ ഏറ്റവും ആഴം കൂടിയ ഭാഗം ഏതാണെന്നറിയാമോ നിങ്ങൾക്ക്? ഡയമണ്ടീന ട്രഞ്ചിലെ വാർട്ടൻ ഗർത്തമാണ്. വാർട്ടൻ ഗർത്തം. അപ്പൊ ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ഏറ്റവും ആഴം കൂടിയ ഭാഗം ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ഡയമന്റീന ട്രഞ്ചിലെ വാർട്ടൻ ഗർത്തമാണ്. വാർട്ടൻ ഗർത്തമാണ്. ഇനി ഇന്ത്യൻ മഹാസമുദ്രത്തില് വേറൊരു ദ്വീപുണ്ട്, മൗറീഷ്യസ് ആണ്. കഴിഞ്ഞ ദിവസം നമ്മൾ ഭൂഖണ്ഡങ്ങൾ പഠിച്ചപ്പോ പഠിച്ചതാണ് മൗറീഷ്യസ് ദ്വീപിനെ കുറിച്ച്. ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ മുത്ത് എന്ന് വിശേഷിപ്പിക്കുന്നത് മൗറീഷ്യസിനെയാണ്. ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ മുത്ത്. ഇനി ഇത് കൂടാതെ മാലിദ്വീപ്, സുമാത്ര, ജാവ, ഇത് അതുപോലെ തന്നെ ഇന്തോനേഷ്യൻ ദ്വീപുകൾ. ഈ സുമാത്ര, ജാവയ്ക്ക് ഇന്തോനേഷ്യൻ ദ്വീപുകളാണ്. ഇതൊക്കെ ഈ സമുദ്രത്തിലാണ്. അപ്പൊ ഇന്തോനേഷ്യൻ ദ്വീപുകൾ ഏത് സമുദ്രത്തിലാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ത്യൻ മഹാസമുദ്രത്തിലാണ്. അതുപോലെ തന്നെ സുമാത്ര എവിടെയാ, ജാവ എവിടെയാന്നൊക്കെ ചോദിച്ചാൽ ഇന്ത്യൻ മഹാസമുദ്രത്തിലാന്ന് പറയും. മാലിദ്വീപ് ഇന്ത്യൻ മഹാസമുദ്രത്തിലാണ്. മൗറീഷ്യസ് ദ്വീപ് ഇന്ത്യൻ മഹാസമുദ്രത്തിലാണ്. മഡഗാസ്കർ ദ്വീപും ഇന്ത്യൻ മഹാസമുദ്രത്തിലാണ്. അതുപോലെ തന്നെ വളരെ പ്രശസ്തമായിട്ടുള്ള ചില കടലുകൾ, ചെങ്കടല്, അതുപോലെ അറബിക്കടല്, പേർഷ്യൻ കടല്, ബംഗാൾ ഉൾക്കടല് ഒക്കെ ഏത് സമുദ്രത്തിന്റെ ഭാഗമാണ്? ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ ഭാഗമാണ്. ചെങ്കടൽ, അറബിക്കടൽ, പേർഷ്യൻ കടൽ, ബംഗാൾ ഉൾക്കടൽ തുടങ്ങിയവ ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ ഭാഗമാണ് എന്ന് ഓർത്തു വയ്ക്കുക. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ജലപ്രവാഹങ്ങൾ പ്രധാനമായിട്ടും ഉഷ്ണ ജലപ്രവാഹങ്ങളാണ്. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ കാണപ്പെടുന്ന എന്താണ് ജലപ്രവാഹങ്ങൾ? ഉഷ്ണ ജലപ്രവാഹങ്ങളാണ് എന്ന് ഓർത്തു വെക്കണം. ഈ പ്രവാഹങ്ങൾ മൺസൂണുമായിട്ട് വളരെയധികം ബന്ധപ്പെട്ട് കിടക്കുന്നു. അപ്പൊ മൺസൂണുമായിട്ട് വളരെയധികം ബന്ധപ്പെട്ട് കിടക്കുന്ന ഉഷ്ണജലപ്രവാഹങ്ങള് ഇന്ത്യൻ മഹാസമുദ്രത്തിൽ കാണപ്പെടുന്ന പ്രധാനപ്പെട്ട ജലപ്രവാഹങ്ങളാണ്. ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ വടക്കുഭാഗം ഇങ്ങനെ രാജ്യങ്ങളാൽ ചുറ്റപ്പെട്ട് കിടക്കുന്നു. അതിനാൽ പസഫിക്, അറ്റ്ലാന്റിക് സമുദ്രങ്ങളെ പോലെ ഇന്ത്യൻ മഹാസമുദ്രം ഒരു തുറന്ന സമുദ്രമല്ല. മനസ്സിലാവുണ്ടോ? അപ്പൊ ഇന്ത്യൻ മഹാസമുദ്രം ഒരു തുറന്ന സമുദ്രമല്ല. കാരണം ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ വടക്ക് ഭാഗം എങ്ങനെയാണ്? രാജ്യങ്ങളാൽ ചുറ്റപ്പെട്ടാണ് കിടക്കണേന്നും കൂടി ഓർത്തു വെക്കുക. അതുപോലെ തന്നെ മെഡിറ്ററേനിയൻ കടലിനെയും ചെങ്കടലിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന സൂയസ് കനാൽ ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ ഭാഗമാണ്. മെഡിറ്ററേനിയൻ കടലിനെയും ചെങ്കടലിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന സൂയസ് കനാല്. കൂടാതെ ഇന്ത്യൻ മഹാസമുദ്രത്തിലെ അമേരിക്കൻ സൈനിക താവളത്തിന്റെ പേരെന്താണ്? ഡീഗോ ഗാർഷ്യ. പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ അമേരിക്കൻ സൈനിക താവളമാണ് ഡീഗോ ഗാർഷ്യ. ഏതാണ്? Diego Garcia. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ പ്രധാനപ്പെട്ട ജലപ്രവാഹങ്ങൾ ഏതൊക്കെ എന്ന് ചോദിച്ചു കഴിഞ്ഞാലോ, ഇന്ത്യൻ മഹാസമുദ്രത്തിലെ പ്രധാനപ്പെട്ട ജലപ്രവാഹങ്ങളാണ് മൊസാബിക്, അഗുൽഹാസ് തുടങ്ങിയവ. മൊസാബിക്, അഗുൽഹാസ് തുടങ്ങിയവ ഇന്ത്യൻ മഹാസമുദ്രത്തിലെ പ്രധാനപ്പെട്ട ജലപ്രവാഹങ്ങളാണ്. അതുപോലെ ദക്ഷിണ പസഫിക് സമുദ്രത്തിനും ഇന്ത്യൻ മഹാസമുദ്രത്തിനും ഇടയിലാണ് ഓസ്ട്രേലിയ സ്ഥിതി ചെയ്യുന്നതെന്നും ഓർത്തു വയ്ക്കണം. ദക്ഷിണ പസഫിക് സമുദ്രത്തിനും ഇന്ത്യൻ മഹാസമുദ്രത്തിനും ഇടയിലായിട്ട് ഓസ്ട്രേലിയ സ്ഥിതി ചെയ്യുന്നു. മെഡിറ്ററേനിയനെയും ചെങ്കടലിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നതാണ് സൂയസ് കനാൽ. അത് ഇന്ത്യൻ മഹാസമുദ്രത്തിലാണ്. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ അമേരിക്കൻ സൈനിക താവളമാണ് ഡീഗോ ഗാർഷ്യ. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ പ്രധാന ജലപ്രവാഹങ്ങളാണ് മൊസാബിക്കും അഗുൽഹാസും. അതും കൂടെ ഓർത്തു വയ്ക്കുക. അതുപോലെ തന്നെ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ പ്രധാനമായിട്ടും കാണപ്പെടുന്ന ജലപ്രവാഹങ്ങൾ ഉഷ്ണജലപ്രവാഹങ്ങളാണ്. മൺസൂണുമായിട്ട് വളരെയധികം റിലേറ്റ് ചെയ്ത് കിടക്കുന്നതാണ്. ഇനി ഇതിന്റെ ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ ഒരു പ്രത്യേകത, ഇതൊരു തുറന്ന സമുദ്രമല്ല. കാരണം വടക്കു ഭാഗം പല രാജ്യങ്ങളാലും ചുറ്റപ്പെട്ട് കിടക്കുന്നു. അതുപോലെ തന്നെ പസഫിക്, അറ്റ്ലാന്റിക് സമുദ്രങ്ങളെ പോലെ ഇതൊരു തുറന്ന സമുദ്രമല്ല എന്ന് ഓർത്തു വയ്ക്കുക. പ്രാചീന കാലത്ത് രത്നാകരൻ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നു. ഒരു രാജ്യത്തിന്റെ പേരിലുള്ള ഏക ഭൂഖണ്ഡമാണ്. എട്ടാമത്തെ ഭൂഖണ്ഡമായ മഡഗാസ്കർ അല്ലെ. അതുപോലെ തന്നെ എന്താണ് മൗറീഷ്യസ് ദ്വീപ്, അതൊക്കെ ഇവിടെ കാണപ്പെടുന്നു. മാലി, സുമാത്ര, ജാവ ദ്വീപുകളൊക്കെ ഇവിടെയാണ് കാണപ്പെടുന്നത്. ഏറ്റവും ആഴം കൂടിയ ഭാഗം ഡയമന്റീന ട്രെഞ്ചിലെ വാർട്ടൺ ഗർത്തമാണ് അല്ലെ. അതുപോലെ ചെങ്കടൽ, അറബിക്കടൽ, പേർഷ്യൻ കടല്, ബംഗാൾ ഉൾക്കടല് തുടങ്ങിയവയൊക്കെ എന്തിന്റെ ഭാഗമാണ്? ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ ഭാഗമാണ് എന്ന് ഓർത്തു വെക്കുക. സമുദ്രങ്ങളിൽ മൂന്നാമത്തെ വലിയ സമുദ്രം കൂടിയാണ് ഇന്ത്യൻ മഹാസമുദ്രം. അപ്പൊ ഇത്രയാണ് ഇന്ന് ഇന്ത്യൻ മഹാസമുദ്രം എന്ന് പറയുന്ന ടോപ്പിക്കിനെ കുറിച്ച് പഠിക്കാനുള്ളത്. രണ്ട് ടോപ്പിക്കുകൾ, രണ്ട് സമുദ്രങ്ങൾ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവർക്ക് ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, അത് കാണാം. അപ്പൊ അങ്ങനെ ഇന്ന് മൂന്നാമത്തെ സമുദ്രം കൂടി നിങ്ങൾ പഠിച്ചു വെക്കുക. അങ്ങനെ ചെറിയ ചെറിയ ടോപ്പിക്കുകളായിട്ട് പഠിക്കുമ്പോൾ നമുക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല. അല്ലെങ്കിലാണ് നമുക്ക് എല്ലാം കൂടി ഒരുമിച്ച് പഠിക്കുമ്പോൾ നമുക്ക് ഓർത്തിരിക്കാനായിട്ട് പാടാവുന്നത് കേട്ടോ. അപ്പൊ ക്ലാസ്സുകളൊക്കെ ഇഷ്ടപ്പെട്ടു വെച്ചാൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ നിങ്ങളുടെ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂ. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ബെൽ ബട്ടൺ കൂടെ ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്നത് വീഡിയോസ് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുകയും ചെയ്യും. അപ്പൊ അടുത്ത ദിവസം വളരെ നല്ലൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.